പ്രിയപ്പെട്ട നേതാക്കന്മാർ, ഞങ്ങൾ ഒരു ഉറപ്പ് നൽക- നിങ്ങൾക്ക് നൽകുന്നു, ഈ നാടിന് നൽകുന്നു, perinthalmanna യ്ക്ക് നൽകുന്നു. ഞങ്ങൾ കട്ടുമുടിക്കാനല്ല അധികാരത്തിൽ വരുന്നത്, ഞങ്ങൾ ജനങ്ങളെ നോക്കാനാണ് അധികാരത്തിൽ വരുന്നത്. ഈ നാട്ടിലെ പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ, അതിദരിദ്രർ, പിണറായി വിജയൻ കണ്ണടച്ച അതിദരിദ്രരുടെ ജീവിതത്തിന് നിറം കൊടുക്കാനാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഇവിടെയുള്ള പ്രിയപ്പെട്ട സഖാക്കളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ആദർശം ആറടി മണ്ണിൽ കബറടക്കിയ നിങ്ങളുടെ നേതാക്കൾക്കെതിരെ വോട്ട് ചെയ്യാനാണ് ഈ വലിയ തെരഞ്ഞെടുപ്പെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മളുടെ സമയം ആറു മണിയാണ്. ഇനി അധികമായി സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട പ്രവർത്തകരെ, നമ്മൾ ഈ യുദ്ധമുന്നണിയിലാണ്. ഈ യുദ്ധം ഇടതുപക്ഷത്തെ അധികാരം കൈയാളുന്നവർക്കെതിരെയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങളുടെ നാട്, ഇ എം എസിന്റെ നാട്, ഇത് പണക്കാർക്ക് തീരെഴുതി കൊടുത്ത നിങ്ങളുടെ ഒറ്റുകാരായ നേതാക്കളോട് പകരം ചോദിക്കാനുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്. എങ്കിൽ ഐക്യജനാധിപത്യ മുന്നണി നിങ്ങളുടെ നെടും കോട്ടകളെ പിളർത്തുന്ന ദിവസമാണ് പതിമൂന്നാം തീയതി എന്ന് ഓർമ്മിച്ചോളൂ എന്ന വാക്കുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് U D F! U D F സിന്ദാബാദ്! യു ഡി എഫ് സിന്ദാബാദ്! U D F, U D F, U D F സിന്ദാബാദ്!
ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.